Hello hi, welcome back to Twin Fairies and Mom. എനിക്ക് ഒരുപാട് ടീച്ചറിനെ ഇഷ്ടമാണ്. പറഞ്ഞു തന്നു, പാട്ട് പാടി തന്നു, പിന്നെ ചോറ് വാരി തന്നു, പിന്നെ അക്ഷരം എഴുതി തന്നു, ഒരുപാട് സ്നേഹിച്ചു, ഒരുപാട് ഉമ്മ തന്നു, ഒരുപാട് മുട്ടായി തന്നു, ഒരുപാട് മിസ് ചെയ്യും ടീച്ചറിനെ. ടീച്ചർ പോകുന്നത് സങ്കടമായിരുന്നു. I love you teacher. I miss you. I miss you.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മക്കളുടെ അംഗൻവാടി ടീച്ചർ ആയ ശ്രീലേഖ ടീച്ചർ റിട്ടയർമെൻ്റ് ആയി പോവുകയാണ് ഏപ്രിൽ മുപ്പതാം തീയതി. അപ്പോൾ ആ റിട്ടയർമെൻറ്റിന് മുന്നേ ഞങ്ങൾ പാരൻസും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് നടത്തിയൊരു ഫംഗ്ഷൻ്റെ വീഡിയോ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി ഞങ്ങൾ എടുത്ത വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങൾ ടീച്ചറിന്, ശ്രീലേഖ ടീച്ചറിന് ആയമാരായ ലതാൻ്റിയും ഗീതാൻ്റിയും ചേർന്ന് പൊന്നാട അണിയിച്ച് സ്വീകരിക്കുകയായിരുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിവിടുത്തെ ചേച്ചി എന്നെ ട്യൂഷൻ പഠിപ്പ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഒന്നാം ക്ലാസ് മുതലേ അങ്ങ് ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ പഠിച്ചു, ചേച്ചി എന്നെ പഠിപ്പിച്ചു. ആ, ദൈവാനുഗ്രഹമായിട്ട് ചേച്ചിയുടെ അനുഗ്രഹത്താൽ എനിക്ക് അംഗൻവാടിയിൽ ജോലി കിട്ടി. ആ, ഇത് ദൈവതുല്യം തന്നെയാണ്. എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ചേച്ചി, എനിക്ക് അറിഞ്ഞൂടാ എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. അത്രത്തോളം ഞാൻ എൻ്റെ സ്നേഹവും ആദരവും ഞാൻ സമർപ്പിക്കുന്നു.
കാരണം എൻ്റെ അടുത്ത് വരുന്ന പിള്ളേർക്ക് യാതൊരു രീതിയിലും എൻ്റെ അടുത്തുനിന്ന് പോകുമ്പം യാതൊരുവിധ ജ്ഞാനവും ഇല്ലാതാവരുത് എന്ന് വെച്ചാൽ ഞാൻ ഉള്ളി പഠിത്തം മാത്രം നോക്കി ഞാൻ പിള്ളേരെ പഠിപ്പിച്ചു വിട്ടിട്ടില്ല. കാരണം അവരെ തുടർന്ന് ഭാവിയിൽ എങ്ങനെയൊക്കെ അവരായി വരണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ മറ്റുള്ളവരുടെ അടുത്ത് സഹകരിക്കണം, പിന്നെ പഠന കാര്യങ്ങൾ ഇതെല്ലാം പഠിപ്പിച്ചാണ് ഇതുവരെയുള്ള ബാച്ചിനെ ഞാൻ വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ സ്നേഹം രക്ഷകർത്താക്കൾക്ക് എൻ്റെ അടുത്തുണ്ട്. അതിലുപരി എനിക്ക് ഏറ്റവും പറയാനുള്ളത് എൻ്റെ മക്കളുമാർ ഒരെണ്ണം ഒഴിയാതെ എവിടെ ഏത് സ്ഥലത്ത് ചെന്നാലും എന്നോട് കാണിക്കുന്ന ആ സ്നേഹം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ശമ്പളം എന്ന് പറയുന്നത് അന്ന് ഇന്നും പഠിപ്പിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഒന്നിന് ഒന്നിനും ഒന്നിനും ആവില്ല, ജീവിതം ആ രീതിയിൽ ഇങ്ങനെയൊക്കെ ആയി. അപ്പം എന്നാലും എനിക്ക് അഭിമാനിക്കാൻ പറ്റുന്ന എവിടെ ചെന്നാലും എനിക്ക് വലിയ ഉയർന്ന പദവിയിലെ കോളേജ് ടീച്ചേഴ്സ് അവരെ ഇവരെയൊക്കെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നത് എനിക്ക് വലിയൊരു സ്ഥാനം എൻ്റെ മക്കളുമാർ ഈ നാട്ടിലുള്ള ഏരിയയിലുള്ള രക്ഷകർത്താക്കളെ എനിക്ക് തരണുണ്ട്. അതാണ് ഞാൻ ഏറ്റവും വലിയ ദാനമായിട്ടും പുണ്യമായിട്ടും എല്ലാം കരുതുന്നത്. അതാണ്. ഇനി എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണ ഓരോ നിമിഷവും എനിക്ക് താങ്ങാൻ എനിക്ക് കഴിയില്ല. കാരണം ഞാൻ എങ്ങനെ ദിനങ്ങൾക്ക് തള്ളി നീക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഓരോ ദിനം ഞാൻ ഈ അസുഖം വന്നതിന് ശേഷം ആയാലും ശരി, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഒട്ടുമേ വയ്യ, നടക്കാൻ പോലും വയ്യാത്ത സ്റ്റേജിലായിരിക്കും ഞാൻ ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ എൻ്റെ ഈ മക്കളുമാരെ മുന്നിലെത്തുമ്പോൾ ഞാൻ എല്ലാം മറന്നു. ഒരു ഒരു ദിവസം ഒരു കാര്യത്തിൽ ഞാൻ കുറവ് വരുത്താത്ത രീതിയിൽ എനിക്കിപ്പോൾ എൻ്റെ കൂടെ നിന്ന് ആരായാലും ഗീതയായാലും ശരി, ലതയായാലും ശരി, മഞ്ജു ആയാലും ശരി, എനിക്ക് മക്കൾ ഞാൻ പറയുന്നത് കേട്ടവർ അവരുടെ ഉള്ളിൽ ദേഷ്യം തോന്നാൻ സ്നേഹം തോന്നാനൊന്നും എനിക്കറിയില്ല. പക്ഷെ അതനുസരിച്ച് അവർ ചെയ്യുകയും എന്നോടൊപ്പം സഹകരിച്ച് പോവുകയും എല്ലാം ചെയ്യുന്നു. ഇനിയുള്ള നിമിഷം എനിക്ക് എനിക്കത് പറയാൻ എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ ഇത് കഴിയുമ്പോൾ ഞാൻ അറ്റാക്ക് വന്നു പോകുന്നവരെ ഞാൻ ചിന്തിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് എന്തെന്നില്ലാതെ സ്നേഹിക്കുന്ന പിള്ളേരാണ്. അത്ര അന്ന് ഞാൻ ഇതുവരെയുള്ള പിള്ളേരും അങ്ങനെ ആണെങ്കിലും ഈ ബാച്ചിരിക്കുന്ന പിള്ളേരെന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ എനിക്ക് അല്ലാതെ എന്തോ എനിക്കൊരു പോകാൻ നേരം ദുഃഖിക്കാൻ വേണ്ടി കിട്ടിയ പിള്ളേരാണ്. അത്ര എന്നെ അവർ ഇങ്ങനെ രണ്ട് കവിളും ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്ന മക്കളാണ്. പിന്നെ അവരെല്ലാം എല്ലാം എല്ലാം പറയുന്ന വാക്കുകൾ പറയുന്ന രീതികൾ എല്ലാം അവർ ചിട്ടയോടെ അനുസരിക്കുന്നുണ്ട്. അവരെല്ലാം അറിവിൻ്റെ ഉറവിടമാണ്. കാരണം അത് ഞാൻ അഭിമാനിക്കും. കാരണം ഞാനിന്ന് എന്ത് കാര്യം അവരുടെ അടുത്ത് ചോദിച്ചാലും അവർ വളരെ ജ്ഞാനത്തോടു കൂടി പറയും. ആ നിമിഷം എനിക്കെന്ന് പറഞ്ഞാൽ ഈ എന്താണെന്ന് എനിക്ക് അറിയില്ല. എനിക്ക് ഞാൻ സുപ്രഭാതത്തിൽ എണീക്കുന്നത് പോലും ചിലപ്പോൾ തീരെ അവശതയിലായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ദുഃഖങ്ങളായിരിക്കും. എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും വിഷമങ്ങളും. ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് എൻ്റെ ദൈവത്തിനോടാണ്. കാരണം ഓരോ ദിവസവും എനിക്ക് ഇല്ലാത്തൊരാരോഗ്യം തന്നാണ് ദൈവം ഇങ്ങോട്ട് വിടുന്നത്. അപ്പൊ ഇവിടെ വന്നാലും ഞാൻ ഓരോ മക്കളെയും ചൊല്ലി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും. ഇവിടെ വന്ന് കയറി പ്രേയർ ചൊല്ലി ഇരുന്ന് ഞാൻ ഓരോ മക്കളെയും ചൂണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ച് ക്ലാസ് തുടങ്ങുന്നത്. അങ്ങനെയൊക്കെയുള്ള എനിക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ദൈവം എനിക്ക് എല്ലാം താങ്ങിത്തന്ന ദൈവത്തിന് എന്നെ നിലനിർത്താനും ശക്തി തരുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ദൈവത്തിന് കോടി കോടി നന്ദി.
അങ്ങനെ ഡാൻസ് പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ പാരൻസ് എല്ലാവരും കൂടെ ചേർന്ന് ടീച്ചറിന് ഗിഫ്റ്റ് കൊടുക്കുവാണ്. നമ്മളൊരു സാരിയാണ് നമ്മൾ ആദ്യം ഗിഫ്റ്റായിട്ട് ടീച്ചറിന് കൊടുത്തത്. അതിന് ശേഷം നമ്മളൊരു ഗോൾഡ് കോയിനാണ് ടീച്ചറിന് ഗിഫ്റ്റ് ചെയ്തത്. ടീച്ചറിനെ ഒരുപാട് സ്നേഹിക്കുന്ന മക്കളാണ് എല്ലാവരും. ടീച്ചർ ഒരു കർക്കശക്കാരിയായ ടീച്ചറാണ് പാരൻസിന്. മക്കൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ടീച്ചറുമാണ്. അത്രയ്ക്ക് സ്നേഹമാണ് ടീച്ചറിന് മക്കളോടൊത്ത്. മക്കൾക്കും അതുപോലെ തന്നെ ടീച്ചറിനോടൊത്തും ഒരുപാട് സ്നേഹമാണ്. നമ്മൾ ആയ ആൻറ്റിയാണ്. ആയ ആൻറ്റിയും ടീച്ചറിന് ഗിഫ്റ്റ് കൊടുക്കുവാണ്. ഒരു ഗോൾഡ് റിങ്ങാണ് ഗിഫ്റ്റായിട്ട് ടീച്ചറിന് കൊടുത്തത്. അവരൊരുപാട് വർഷം ഒരുമിച്ച് വർക്ക് ചെയ്ത ആൾക്കാരാണ് രണ്ടുപേരും. എൻ്റെ മക്കളെ ആദ്യാക്ഷരം പഠിപ്പിച്ച ടീച്ചറിന് ഒരുപാട് നന്ദി. ടീച്ചറിന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ഇതെല്ലാം മറക്കുന്ന ടീച്ചറിൻ്റെ ലോകമാണ് ഈ അംഗൻവാടിയെന്നും നമുക്കറിയാം. ടീച്ചർ ഒരുപാട് മിസ് ചെയ്യും ഈ അംഗൻവാടി, ഈ കുട്ടികളെ. അതുപോലെ തന്നെ ടീച്ചറിനെയും ഒരുപാട് മിസ് ചെയ്യും.
ടീച്ചറിന് ഒരുപാട് ഇഷ്ടമാണ്. മിസ് നമ്മൾ മിസ് ചെയ്യും. I love teacher. Teacher നമ്മളെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു തരും. പാട്ട് പഠിപ്പിച്ചു തരും, കഥ പഠിപ്പിച്ചു തരും. ടീച്ചർ നമ്മളെ വിട്ട് പോണ്ട. ഉമ്മ ഉമ്മ. ടീച്ചർ നമ്മളെ വിട്ട് പോയാൽ നമ്മൾ അത് ഒരുപാട് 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 മിസ് ചെയ്യും. ടീച്ചർ നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാ. ടീച്ചർ പോണ്ട. ഉമ്മ ഉമ്മ ഉമ്മ. ഞങ്ങളത് miss you teacher. I love you teacher. We miss you teacher. Teacher, എനിക്ക് എനിക്ക് ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. ടീച്ചറിനെ എല്ലാവരും ടീച്ചർ ടീച്ചർ ലോകത്തേക്ക് കൈ പിടിച്ച് ഉയർത്തിയ ടീച്ചറിന് നന്ദി. I love you ടീച്ചറിനെ.
I miss you ഉമ്മ. Teacher.
Hi, ഞാൻ ഷിമ ഏഞ്ചലിന്റെ അമ്മയാണ്. കല്ലുകുന്ന് അംഗൻവാടിയിൽ ഗീത ടീച്ചർ പഠിപ്പിക്കുന്ന ഷിമ ഏഞ്ചലിന്റെ അമ്മയാണ്. എനിക്ക് ടീച്ചറിനെ പറ്റി പറയാനാണെങ്കിൽ കാര്യം എന്റെ മോളെ play class, L K G, U K G എല്ലാം ടീച്ചറാണ് പഠിപ്പിച്ചത്. ഇപ്പോൾ അടുത്ത് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് അവൾ പോവുകയാണ്. എല്ലാവരും ചോദിക്കും, ആ എന്ത് ഇവിടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വേറെ ആക്കാത്തത് എന്താന്ന്. പക്ഷേ ടീച്ചർ പഠിപ്പിക്കണതിന്റെ അത്രയും എനിക്ക് ചിലപ്പോൾ അവിടെ പഠിപ്പിച്ചാൽ കിട്ടിയില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ടീച്ചറിന്റെ അടുത്ത് കൊണ്ടാക്കി. അതിൽ ഞാൻ നൂറ് ശതമാനവും വിജയിച്ച ഒരു വ്യക്തിയാണ്. കാര്യം പല കാര്യങ്ങളും ഞങ്ങളെ ബന്ധുക്കളായിരുന്നാലും ഞങ്ങളെ ഫ്രണ്ട്സ് ആയിരുന്നാലും എന്തെങ്കിലും ഷിമയുടെ അടുത്ത് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചാൽ ഷിമ അതിന് ആൻസർ പെട്ടെന്ന് പറയും. അപ്പൊ അവരൊക്കെ വിചാരിക്കും ആ അല്ലെങ്കിൽ അപ്പൻ അല്ലെങ്കിൽ അമ്മ പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ള ഒരു ഉത്തരമാണ് അവര് പ്രതീക്ഷിച്ചിരിക്കുന്നത്. പക്ഷെ അവർ ചോദിക്കുമ്പം ഷിമ പറയുന്ന ആൻസർ എന്ന് പറഞ്ഞാൽ എന്റെ അംഗൻവാടിയിലെ ഗീത ടീച്ചർ പഠിപ്പിച്ച്. അപ്പൊ അവർ ചോദിക്കേ, അംഗൻവാടിയിൽ ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുമോ? അപ്പൊ ഞാൻ പറയും, ഇവിടെ ഗീത ടീച്ചർ എല്ലാ മക്കളെയും ആദ്യത്തെ ആ പ്ലേ ക്ലാസ്സിലുള്ള പിള്ളേരെ ആ ഒരു സമയത്ത് കുറച്ച് ദിവസം അവരെ അങ്ങനെ വെറുതെ കളിപ്പിച്ചിരുന്നാലും അത് കഴിഞ്ഞ ഉടനെ ടീച്ചർ എഴുതാൻ ഇട്ട് കൊടുക്കുകയും പഠിപ്പിക്കുകയും എല്ലാം ചെയ്യും. ഇപ്പൊ തന്നെ മോക്കാണെങ്കിൽ ടീച്ചർ പഠിപ്പിച്ചതിൽ ഒത്തിരി പൊതുവായിട്ടുള്ള കാര്യങ്ങൾ അവക്ക് അറിയാൻ സാധിച്ച് അതിലെനിക്ക് വളരെയധികം നന്ദിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അംഗൻവാടി കലോത്സവത്തിനും എന്റെ മോളെ കൊണ്ടുപോയി ടീച്ചർ കൊണ്ടുപോയി പുഞ്ചിരി മത്സരത്തിന് വിജയിച്ച്, അതുപോലെ തന്നെ ഇവിടെ സിംഗിൾ ഡാൻസ് മത്സരം ഉണ്ടായിരുന്നു, അതിലും ടീച്ചർ ഈ ടീച്ചറിന്റെ എല്ലാ വയ്യായികകളും മാറ്റിവെച്ച് ആ വർഷം ഉണ്ടായിരുന്ന എല്ലാ കുഞ്ഞു മക്കളെയും കൊണ്ടുപോയി. ഈ ഞങ്ങളെ സെന്ററിനായിരുന്നു, ടീച്ചറിന്റെ സെന്ററിനായിരുന്നു ഞങ്ങൾക്ക് ഒന്നാം നമ്മൾ ഫസ്റ്റ് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് പ്രൈസുകൾ കിട്ടിയത് ഞങ്ങൾ ടീച്ചറിന്റെ കുട്ടിയൊക്കെ ആയിരുന്നു അന്ന് കിട്ടിയത്. അന്ന് അതിലവിടെ അവര് ആ കോർപ്പറേഷൻ്റെ ഓഫീസിലുള്ളവരൊക്കെ അതിനുള്ള അനുമോദനങ്ങളൊക്കെ ടീച്ചറിന് അത് അന്ന് ആ വർഷം ഉണ്ടായിരുന്ന പാരൻസിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാനും. പക്ഷെ ഇപ്പോൾ ഉള്ളവർക്കൊക്കെ അതിന്റെ ആ കലോത്സവത്തിന്റെ ആ ഒരു ഇത് അവർക്ക് വന്നിട്ടില്ല. പക്ഷെ എനിക്ക് അതിൽ ടീച്ചറിന്റെ കൂടെ ആ കലോത്സവ വേദിയിൽ പങ്കെടുക്കാനും മത്സരത്തിന് മോളെയും കൊണ്ടുപോവാനും എല്ലാം സാധിച്ചു. എന്റെ കുഞ്ഞു മോളെ പഠിപ്പിച്ചതിൽ എനിക്ക് വളരെയധികം നൂറ് ശതമാനം കൃതാർത്ഥതയുണ്ട്. കാരണം ഒരു ദിവസം നമ്മൾ ചെന്ന് വന്നില്ല എന്നുണ്ടെങ്കിൽ ടീച്ചർ കൃത്യമായിട്ട് അത് ഞങ്ങളെ രക്ഷകർത്താക്കളെയാണ് വഴക്ക് പറയുന്നത്, കുഞ്ഞിനെ കൊണ്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ. കാര്യം അവരാ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഓർഡർ നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടി ടീച്ചർ ടീച്ചറിന്റെ പരമാവധി ടീച്ചർ അത് ഞങ്ങൾക്ക് വഴക്ക് കിട്ടിയിരിക്കും രക്ഷകർത്താ. കാര്യം ഏറ്റവും കൂടുതൽ വഴക്ക് കിട്ടിയിട്ടുള്ളത് എനിക്കാണ്. കാര്യം ഷിമയെ കൊണ്ടുവരാത്ത ദിവസം എല്ലാ ദിവസവും എനിക്ക് ടീച്ചർ പറയും, കൊച്ചിന്റെ വിദ്യാഭ്യാസത്തിൽ ടീച്ചർ ഒരു കോംപ്രമൈസും ആരടുത്തും കാണിച്ചു കാണൂല എന്നുള്ളതാണ് എൻ്റെ ഒരു നൂറ് ശതമാനവും വിശ്വാസം. വഴക്ക് പറയേണ്ടടുത്ത് ഞങ്ങൾക്ക് രക്ഷകർത്താക്കൾക്ക് ടീച്ചർ കൃത്യമായിട്ട് വഴക്ക് തന്നിരിക്കും. സ്നേഹത്തിന്റെ കാര്യത്തിലായിരുന്നാലും നൂറ് ശതമാനം ടീച്ചറിന്റെ എല്ലാ സ്നേഹവും ഞങ്ങൾക്ക് കിട്ടിയിരിക്കും. എന്തായാലും ടീച്ചറിന്റെ അടുത്ത് എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ മകളുടെയും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
Thank you, teacher.